കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ സംസ്ഥാന സർക്കാർ ലാഭമുണ്ടാക്കുന്ന പദ്ധതികൾ കണ്ടെത്തി നടപ്പിലാക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിൽ ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപം സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച പൂർത്തിയായി.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കേരള രാഷ്ട്രീയത്തിലെ U D F B J P കൂട്ടുകെട്ട് തുറന്നുകാട്ടുന്നതിന് ശക്തമായ പ്രവർത്തനം ആവശ്യമാണെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയതായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ സംസ്ഥാന സർക്കാർ ലാഭമുണ്ടാക്കുന്ന പദ്ധതികൾ കണ്ടെത്തി നടപ്പിലാക്കും. ചരടുകളില്ലാത്ത മൂലധന നിക്ഷേപം സ്വീകരിക്കും. വിഭവ സമാഹരണത്തിന് വേണ്ടി ജനങ്ങൾക്ക് മേൽ അമിത ഫീസ് അടിച്ചേൽപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ മറികടക്കുന്നതിന് കൂടുതൽ വിഭവ സമാഹരണ പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് കേരളത്തിന് മുന്നോട്ടേക്ക് പോകാനാവുക, ആ വഴി കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവായ സമ്പദ്ഘടനയുടെ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ജനക്ഷേമ കാര്യങ്ങളും പൊതുവികസനവും നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായും വിഭവ സമാഹരണം കൂട്ടണം എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പന്ത്രണ്ട് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചകൾക്ക് ശനിയാഴ്ച വൈകിട്ട് സംസ്ഥാന സെക്രട്ടറി മറുപടി പറയും. Kairali News, കൊല്ലം.